സമസ്ത രോഗങ്ങളെയും സംഹരിക്കാൻ suryadevan സാധിക്കും. ഊർജത്തിൻ്റെ സ്രോതസ്സായ സൂര്യദേവ ആരാധനയും മന്ത്രങ്ങളും പുരാണങ്ങളിൽ നിരവധിയുണ്ട്. ജ്യോതിഷപ്രകാരം ആദിത്യദശാകാലത്തെ കഷ്ടതകൾ മാറുവാൻ മാത്രമല്ല, ദിനംപ്രതി ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടാനും സൂര്യ ആരാധന സഹായിക്കും. മത്സ്യപുരാണത്തിലെ അതിവിശിഷ്ടമായ ഒരു മന്ത്രമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനെട്ട് പുരാണങ്ങളിൽ പതിനാറാമത്തെ പുരാണമാണ് മത്സ്യപുരാണം. അതിൻ്റെ ഉള്ളടക്കം ചെറുതായിട്ടൊന്ന് വിശദീകരിച്ച ശേഷം മന്ത്രത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടു ഭാഗങ്ങളായി ഇരുന്നൂറ്റിയൊന്ന് അധ്യായങ്ങളിൽ പതിനാലായിരം ശ്ലോകങ്ങളാണ് മത്സ്യപുരാണത്തിൽ ഉള്ളത്. പണ്ട് സൂര്യപുത്രനായ മനു രാജ്യഭാരം പുത്രനെ ഏൽപ്പിച്ച ശേഷം മഹത്തായ തപസ്സാരംഭിച്ചു. മലയപർവ്വതത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് സർവഗുണസമ്പന്നനായ അദ്ദേഹം സുഖദുഃഖങ്ങളെയെല്ലാം ഒരുപോലെ ദർശിച്ചുകൊണ്ട് ഉത്തമമായിട്ടുള്ള യോഗാവസ്ഥയെ പ്രാപിച്ചു. നൂറ് കോടി വർഷങ്ങൾക്കു ശേഷം ബ്രഹ്മദേവൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷമായി ഇഷ്ടമുള്ള വരം ആവശ്യപ്പെടുവാൻ അനുവദിച്ചു. ബ്രഹ്മാവിനെ നമസ്കരിച്ചുകൊണ്ട് രാജാവ് പറഞ്ഞു, അങ്ങയിൽ നിന്ന് ശ്രേഷ്ഠമായ ഒരേ ഒരു വരം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രളയകാലത്ത് ചരാചരസ്വരൂപമായിട്ടുള്ള സമസ്ത ലോകങ്ങളെയും സംരക്ഷിക്കുവാനുള്ള കഴിവ് എനിക്കുണ്ടാകണം. അപ്രകാരമാകട്ടെ എന്നനുഗ്രഹിച്ച ശേഷം ബ്രഹ്മദേവൻ അപ്രത്യക്ഷനായി. ഒരിക്കൽ മനു ആശ്രമത്തിൽ പിതൃതർപ്പണം ചെയ്തുകൊണ്ടിരിക്കെ തർപ്പണജലത്തോടൊപ്പം കയ്യിൽ ഒരു മത്സ്യം വന്നു വീണു. ദയാലുവായ രാജാവ് അതിനെ രക്ഷിക്കുവാനായിട്ട് കിണ്ടിയിലെ വെള്ളത്തിലിട്ടു. ഒരു ദിവസം കൊണ്ട് അത് പതിനാറ് അങ്കുലം വന്ന് വളർന്നു. രക്ഷിക്കണേ എന്നാവശ്യപ്പെട്ടു. രാജാവ് മത്സ്യത്തെ വെള്ളമുള്ള ഒരു വലിയ പാത്രത്തിലാക്കി. ഒരു രാത്രി കൊണ്ട് തന്നെ അത് മൂന്ന് കൈയുടെ നീളത്തോളം വളർന്നു. ശരണാഗതനായ എന്നെ രക്ഷിച്ചാലുമെന്ന് വീണ്ടും മത്സ്യം യാചിച്ചു. രാജാവ് അതിനെ കുളത്തിലും അവിടെയും മതിയാകാതെ വന്നപ്പോൾ തടാകത്തിലുമാക്കി. ഒരു യോജന നീളം വച്ച് തന്നെ രക്ഷിക്കണമെന്ന് മത്സ്യം വീണ്ടും ആവശ്യപ്പെട്ടു. അതിനെ ഗംഗയിലിട്ടപ്പോൾ അവിടെയും വളർന്നു വരുന്നത് കണ്ട് രാജാവ് അതിനെ സമുദ്രത്തിൽ നിക്ഷേപിച്ചു. മത്സ്യം സമുദ്രം നിറഞ്ഞു വരുന്നത് കണ്ട് പേടിച്ച മനു എന്തു ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. മനു ചോദിച്ചു, ഏത് അസുരനാണങ്ങ്? അസുരനല്ലെങ്കിൽ ശ്രീ വിഷ്ണുദേവനായിരിക്കണം. ഇരുപത് യോജന, അതായത് നൂറ്റി അറുപത് മൈൽ നീളം വരുന്ന ഈ ശരീരം വേറെ ആർക്കാണ് ഉണ്ടാവുക? അങ്ങ് മത്സ്യരൂപയായി അറിയപ്പെടുന്നു എന്നത് എന്നെ ദുഃഖിപ്പിക്കുന്നു. കേശവനും ഹൃഷീകേശനും ജഗന്നാഥനും ലോകത്തിന് ആധാരമായിട്ടുള്ളവനുമായ അവിടേക്ക് നമസ്കാരം. മത്സ്യരൂപിയായിട്ടുള്ള മഹാവിഷ്ണു ഇപ്രകാരം പറഞ്ഞു, അങ്ങ് എന്നെ മനസ്സിലാക്കിയിരിക്കുന്നു, നല്ലത്. അല്ലയോ മഹാരാജാവേ, ഈ ഭൂമി വൈകാതെ വെള്ളത്തിലടിയിലാവും.
ജീവജാലങ്ങളെ സംരക്ഷിക്കാൻ ദേവന്മാരുടെ ഉപദേശമനുസരിച്ച് നിർമ്മിച്ചതാണ് ഈ തോണി. പ്രളയകാലത്ത് എല്ലാ ജീവജാലങ്ങളെയും ഈ തോണിയിലാക്കിക്കൊണ്ട് അങ്ങ് രക്ഷിച്ചാലും എന്ന് മത്സ്യരൂപിയായിട്ടുള്ള വിഷ്ണുദേവൻ മനുവിനോട് പറഞ്ഞു. തുടർന്നുള്ള മനുവും മത്സ്യവുമായിട്ടുള്ള, അതായത് മത്സ്യരൂപിയായിട്ടുള്ള മഹാവിഷ്ണുവുമായ സംസാരമാണ് മത്സ്യപുരാണമായി പിന്നീട് അറിയപ്പെട്ടത്. മദനദ്വാദശി, ലോകപാല പൂജനം, മന്വന്തരങ്ങൾ, വൈശ്യരാജ്യം, സൂര്യൻ, വൈവസ്വതൻ എന്നിവരുടെ ഉൽപ്പത്തി, ബുധസംഗമം, പിതൃവംശകഥനം, ശ്രാദ്ധകൽപ്പം, പിതൃതീർത്ഥങ്ങൾ, സോമോൽപത്തി, സോമവംശകീർത്തനം, യയാതിയുടെ ചരിതം, കാർത്തവീര്യൻ്റെ ചരിതം, വംശാനുകീർത്തനങ്ങൾ, ഭൃഗുവിൻ്റെ ശാപം, ദശാവതാരങ്ങൾ, പുരുവംശകീർത്തനം, അഗ്നികാര്യങ്ങൾ, പുരാണങ്ങളുടെ കീർത്തനം, വ്രതങ്ങൾ, മാർത്താണ്ഡശയനം, കൃഷ്ണാഷ്ടമി, രോഹിണി, ചാന്ദ്രം, തടാകവിധി, വൃക്ഷക്ഷേമം, സൗഭാഗ്യശയനം, അഗസ്ത്യവ്രതം, അനന്തതൃതീയ, രസകല്യാണിനി സ്വാരസ്വതം, ഉപരാഗാഭിഷേകം, സപ്തമീശയനം, ഭീഷ്മദ്വാദശി, അനംഗശയനം, അശൂന്യശയനം, അങ്കാരകവ്രതം, സപ്തമീ സപ്തകം, വിശോകേകാദശി, പത്തു തരത്തിലുള്ള മേരുദാനം, ഗ്രാമശാന്തി, ഗ്രഹസ്വരൂപം, ശിവചതുർദശി, സൂര്യവാരവ്രതം, സംക്രാന്തി സ്നാനം, വിഭൂതി ദ്വാദശി, ഷഷ്ടി തുടങ്ങിയ വ്രതങ്ങളുടെ മഹത്വം, സ്നാനവിധി, പ്രയാഗ മാഹാത്മ്യം, ദ്വീപുകളുടെയും ലോകങ്ങളുടെയും വർണ്ണന, ധ്രുവന്റെ മഹാത്മ്യം, അന്തരീക്ഷചാരികൾ, ദേവഭവനങ്ങൾ, ത്രിപുരദഹനം, മന്വന്തരങ്ങൾ, നാല് യുഗങ്ങളുടെ വർണ്ണനകൾ, ബ്രഹ്മദേവൻ, പാർവതി, ശിവതപോവനം, കാമദഹനം, രതിശോകം, ഗൗരീതപോവനം, ശിവപ്രസാദം, പാർവതീ വിവാഹം, കുമാരസംഭവം, കുമാരവിജയം, താരകാസുരവധം, നരസിംഹവർണ്ണനം, അന്ധകവധം, വാരാണസി മാഹാത്മ്യം, നർമ്മദാ മാഹാത്മ്യം, പിതൃകൽപ്പം, ദാനമാഹാത്മ്യം, സമുദ്രമഥനം, ദേവാസുരയുദ്ധം, വാസ്തുവിദ്യ, പ്രതിമാലക്ഷണം, ദേവതായജനം, പ്രാസാദലക്ഷണം, മണ്ഡപലക്ഷണം, വരാൻ പോകുന്ന രാജാക്കന്മാരുടെ വർണ്ണനം, മഹാദാനം, കൽപ്പം തുടങ്ങിയവയുടെ വർണ്ണനകളൊക്കെ ഈ പുരാണത്തിൽ വരുന്നു. ഇവ കൂടാതെ സൂര്യനും സംജ്ഞയും, കാർത്തവീര്യകഥ, താരകോൽപത്തി, കുമാരസംഭവം, അന്ധകാസുരവധം, സാവിത്രി സത്യവാൻ ചരിത്രം തുടങ്ങിയ നിരവധി ഉപാഖ്യാനങ്ങളും മത്സ്യപുരാണത്തിൽ കാണാം. അധികം പേർക്കും മത്സ്യപുരാണത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പരിമിതമായ അറിവ് മാത്രമാണല്ലോ ഉള്ളത്. അതുകൊണ്ടാണ് ചെറിയ തോതിൽ ഒരു വിവരണം നൽകിയത്. ഇനി മഹാദേവ നിർദ്ദേശപ്രകാരം നന്ദികേശ്വരൻ നാരദന് ഉപദേശിച്ച സൂര്യമന്ത്രം പറയാം. മത്സ്യപുരാണത്തിലെ നൂറ്റി രണ്ടാമത്തെ അധ്യായത്തിലാണ് ഈ മന്ത്രം ഉള്ളത്. ഓം നമസ്തേ വിഷ്ണുരൂപായ നമോ വിഷ്ണുമുഖായ വൈ സഹസ്രരശ്മയേ നിത്യം നമസ്തേ സർവതേജസേ. നമസ്തേ രുദ്രവപുഷേ നമസ്തേ സർവവത്സല ജഗത്സ്വാമിൻ നമസ്തേസ്തു ദിവ്യചന്ദനഭൂഷിത. പത്മാസന നമസ്തേസ്തു കുണ്ഡലാംഗദഭൂഷിത. നമസ്തേ സർവലോകേശ ജഗത്സർവം വിബോധസേ. സുകൃതം ദുഷ്കൃതം ചൈവ സർവം പശ്യസി സർവഗ. സത്യദേവ നമസ്തേസ്തു പ്രസീദ മമ ഭാസ്കര. ദിവാകര നമസ്തേസ്തു പ്രഭാകര നമോസ്തുതേ. ദിവസവും ഈ മന്ത്രം ജപിക്കാൻ സാധിക്കാത്തവർക്ക് ഞായറാഴ്ച ദിവസം രാവിലെ ഉദയസൂര്യനെ ദർശിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ആദിത്യ ദശാകാലമുള്ളവരാണെങ്കിൽ ഈ മന്ത്രം ഏതാഗ്രഹവും ഉടനടി സാധ്യമാക്കി തീർക്കും. ത്വഗ്രോഗങ്ങളും ഉഷ്ണസംബന്ധമായ അസുഖങ്ങളുമൊക്കെ മാറിക്കിട്ടുന്നതിന് ഈ മന്ത്രം ഒരു നല്ല മരുന്നിൻ്റെ ഫലം നൽകുന്നു. ആദിത്യ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.